ലൈസൻസ് ഉണ്ടോ? ഉണ്ട് സർ. ഉണ്ടെങ്കിൽ
ജയിച്ചു എന്നങ്ങ് ഉറപ്പിക്കാൻ പറ്റും. ഇനിയും മത്സരം മലവെള്ളം പോലെ കിടപ്പുണ്ട്.
ആ ഉണ്ട്, പക്ഷെ മലയാളത്തിൽ ഒലിച്ചു പോകരുത്.
ചലഞ്ച് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന് വേണ്ടി അരിശുമൂട്ടിൽ അപ്പുക്കുട്ടൻ ചലഞ്ച് ചെയ്യുന്നു. ചെസ് മത്സരത്തിന് ഞാൻ എടുത്തോളാം.
വേണ്ട, ഞാൻ നടന്നു പോയിക്കോളാം.
കബഡി കളിക്ക് ഇതുപോലെ വളവളാന്നുള്ള ശരീരം മതി, ചെസ്സിന് ബുദ്ധി വേണം.
ഡിവൈഎസ്പി മിന്നൽ ബാബുവിനെ പറ്റിക്കാമെന്ന് ഈ നാട്ടിലെ ഒരു കുറ്റവാളിയും വ്യാമോഹിക്കണ്ട. കള്ളക്കഥകൾ ഉണ്ടാക്കി നിര
എന്റെ ബുദ്ധിപരമായ നീക്കം കണ്ടിട്ട് എന്ത് തോന്നുന്നു?
ഒന്നും തോന്നുന്നില്ല. അണയാൻ പോകുന്ന തീ ആളിക്കത്തും.
എവിടെയാ നിന്റെ റിവാൾവർ? കീഴടങ്ങുന്നതാണ് നല്ലത്. സറണ്ടർ.
കൊല്ല്, എന്നാ കൊല്ല്. ഇതിലും ഭേദം അങ്ങ് മരിക്കുന്നതാ.
നിന്റെ കണ്ണീര് വീഴ്ത്തിയില്ലെങ്കിൽ എന്നെതാ നീ ഇങ്ങനെ വിളിച്ചോ. എന്താ?
ഈ ജീവിതം എനിക്ക് മതിയായി. നിങ്ങൾ ഇനിയെങ്കിലും എന്നെ ഒന്ന് മനസ്സിലാക്കണം. ഇന്ത്യയിലെ ലീഡിംഗ് കമ്പനിയായ മാക്സ്
കാണുന്നുണ്ടല്ലോ.
നിന്നെ ഒരു മത്സരത്തിനെങ്കിലും പരാജയപ്പെടുത്തിയിട്ടേ ഞാൻ പി എസ് സി ടെസ്റ്റ്.
അതിനെ നിനക്ക് ഏജ് ഓവറായിട്ട് അഞ്ചു വർഷമായല്ലോ.
മാക്സ്വെല്ലെ ഒരു മെഡിക്കൽ റെപ്രസെന്റേറ്റീവ് ആണ് ഞാൻ. I am drawing a salary of two thousand five hundred rupees, commissions extra.
That's a very nice salary.
They check. Horse. Knight. Rook.
American junction പോലും അമേരിക്കയിൽ അങ്ങനെ ഒരു സ്ഥലമേ ഇല്ല. എന്ത് വിട്ടിത്തരമാണ് ഇവൻ പറയുന്നത്? അമേരിക്ക ജംഗ്ഷൻ ഇല്ല പോലും. ജംഗ്ഷൻ ഇല്ലാത്ത നാടുണ്ടോ?
ദേ റൂക്ക്.
കള്ളക്കളി, കള്ളക്കളി, കള്ളക്കളി.
അനാവശ്യം പറഞ്ഞോണ്ടല്ലോ.
സമ്മതിക്കാൻ ഒരു അന്തസ് വേണം. ഞാൻ തോക്കുന്ന നീ കണ്ടോ?
അതെ അതെ. എടാ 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 മണ്ടൻ കുണാപ്പി, നീ എന്നെ കൂടുതൽ മണ്ടനാക്കാടാ.
അങ്കിൾ, ഇവനാണോ അമേരിക്ക, ഞാനാണോ അമേരിക്ക എന്ന് ഞാനിന്ന് തെളിയിക്കും.
അയ്യോ അയ്യോ അയ്യോ, എന്റെ അമ്മോ.
അവനെ ആരും അടിക്കരുത്, അവനെ ആരും അടിക്കരുത്.
എന്നെ അടിക്കുന്നേ.
Sir, kilometers and kilometers. In these days of degenerating decencies of Miami Beach to Washington,
ചേട്ടാ, വിട്. അയ്യോ, എന്തായി കാണിക്കുന്നേ? ചേട്ടാ, വിട്.
എന്നെ വിടുന്ന വേണ്ടി, എന്നെ വിടുന്ന വേണ്ടി.
when diplomacy and duplicity become interchangeable terms from complicated America to America.
ഞാനവിടെ ചോര നിറം കണ്ടിട്ടേ വരുള്ളൂ. അടിക്കണം. എന്നാ പോവാ. വെറുതെ അടി വാങ്ങിക്കണ്ട കാര്യമില്ല.
വാ, വീട്ടിൽ പോവാം.
അപ്പുക്കുട്ട, നീ ഇവിടെ നേപ്പാളല്ല?
അപ്പുക്കുട്ടനോ? ആരാ കുട്ടിമാമ ഇവൻ?
അപ്പുക്കുട്ട, നീ വിളച്ചെടുക്കണ ഞാൻ ആരാണെന്നോ?
താൻ പറഞ്ഞ സുമതി
ശക്തി നാം ഈ തേങ്ങയിലേക്ക് ആവാഹിച്ചിരിക്കുകയാണ്. തൊട്ട് പ്രാർത്ഥിച്ചോളൂ. തേങ്ങയിൽ തൊട്ട് പ്രാർത്ഥിച്ചോളൂ.
എന്നെ കൂടോത്രം ചെയ്ത്
മകൻ അശോകനായി.
അയ്യോ അല്ല കുട്ടിമാമ, ഇവൻ വസുമതി വല്യമ്മയുടെ മോനാ അപ്പുക്കുട്ടൻ. ഞാനാ അശോകൻ.
നമ്മുടെ കുടുംബത്തിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇവൻ കറക്റ്റ് ആയിട്ട് പറയുന്നു.
നശിപ്പിക്കാൻ ശ്രമിച്ച ആ നായിന്റെ മോന്റെ തലമണ്ട പിളർന്ന് ചാവണേ.
പൂജാകർമ്മ വേളയിൽ അസഭ്യം പുലമ്പരുത്.
എന്നാ മഹാന്റെ ശിരസ് പിളർന്ന് അന്തരിക്കണേ.
എന്താ അശോക ഇത്?
അത് പിന്നെ ഈ ഫ്രാഡുകളുടെ ഒരു ടെക്നിക്കാണ്. നമ്മുടെ കുടുംബ ചരിത്രത്തിന്റെ അറ്റവും മൂലം അറിഞ്ഞു വന്നിട്ട് നമ്മളെ ചീറ്റ് ചെയ്യാൻ വന്നിരിക്കുകയാണ്. നേപ്പാളിലും പോലീസ് സ്റ്റേഷൻ.
എന്താ വല്യേട്ടാ ഇത്? വല്യേട്ടൻ എന്താ ഒന്നും മിണ്ടാത്ത?
അവനിനി മിണ്ടൂല. അവനിനി ജീവിതത്തിൽ ആരോടും മിണ്ടൂല. ഈ പൂജ സുനാമ
ഉണ്ടെന്ന് പറഞ്ഞേരെ കുട്ടിമാമ.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാ വാ തുറക്കുന്നത്.
കുട്ടിമാമ ഇനി വെച്ച് താമസിപ്പിക്കണ്ട. വലിഞ്ഞേറി വന്ന ഒരു മലയാളി എന്ന നിലയ്ക്ക് ഒരു ടു ഹൺഡ്രഡ് നേപ്പാളി മണീസ് കൊടുത്തു
കഴിഞ്ഞ് തേങ്ങ നിലത്തെറിഞ്ഞുടയ്ക്കുമ്പോ ഇവന്റെ തല പൊട്ടിത്തെറിക്കും. തലയും തലച്ചോറും തൂത്തുവാരി കഴുകാൻ സോപ്പും വെള്ളവും ചൂലും കരുതി വെച്ചോ അവൻ പറഞ്ഞാരേ.
ഞാൻ പോയി പല്ലി വെച്ചിട്ട് വരാം.
നീ ആരാണെന്ന് പറഞ്ഞില്ലേ നിനക്ക് തേക്കാൻ പല്ലുണ്ടാവില്ല.
കുട്ടിമാമ രണ്ട് കൈ വെച്ച് വന്നിരിക്കുകയാണ്. ഇവന്റെ സഞ്ചി റിവോൾവറാണ്.
പാപകരാള കർമ്മ വിമുഹൗ വ്യാധിം ച ധൈര്യം ചുതിം.
ആ കൂടോത്രം ചെയ്തവൻ ഈ പരിപാടി കഴിയുമ്പോ വിവ
ആംബുലൻസിനെ, പോലീസിനെ ഇവൻ എന്നെ തട്ടിക്കളയും.
സ്വാമി പറയുന്നത്. പറ സ്വാമി, പറ പറ സ്വാമി പറഞ്ഞോ.
പ്രജ്ഞസ്വച്ഛമന പരാക്രമ ഗുണാൻ
തീവ്രവാദിയാണ്. അച്യുതി അടുക്കരുത്, ഇവൻ ഭ്രാന്തനാണ്.
പ്രത്യർത്ഥി.
കേട്ടോ, ആക്രമിക്കാൻ വന്നവൻ ക്ഷയരോഗം വന്ന് കൊരച്ചു കൊരച്ച് ചാവുന്ന്. ഇപ്പൊ പറഞ്ഞോ ഏതവനാ ചെയ്തെന്ന്?
കള്ള റാസ്കലാണ്.
അമ്മാവാ, അങ്ങനല്ല അത്.
അമ്മ അവനെ ഇനി ഇതിൽ ഇടപെടണ്ട, ഞാൻ അവനെ കൈകാര്യം ചെയ്തോളാം. മാറിയില്ല.
സത്യം തുറന്നു പറഞ്ഞ് മുന്നോട്ട് വന്നാൽ മരണത്തിൽ നിന്ന് രക്ഷപ്പെടാം. എന്താ?
ജാതിക്ക് അതീതമായി ചിന്തിച്ച ഈ ഭാസ്കരൻ വഴിയാധാരമായി പോയിന്ന് കരുതിയല്ലേ? ഇല്ല.
വേണ്ട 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 വേണ്ട. ഈ വീടിനകത്ത്
നിങ്ങളങ്ങ് സമ്മതിച്ചേക്ക്.
നീ സമ്മതിക്കണ്ടടാ. സമ്മതിച്ചാ നിന്റെ തല പൊട്ടിത്തെറിക്കുന്ന കാണാൻ എനിക്ക് പറ്റില്ല.
സൂര്യാദിഗ്രഹം.
അല്ല, ഒരു കുഞ്ഞുള്ള നാൽപ്പത് വയസ്സുകാരി, ചതയ നക്ഷത്രം, രണ്ടാം കല്യാണത്തിന് റെഡിയായി നിപ്പുണ്ട്. മുത്തശ്ശി സമ്മതിച്ച ദേഹണ്ണത്തിന് ഒരാളുമായി.
അരിശുമുട്ടി അപ്പുക്കുട്ടനോട് കളിക്കരുത്. കളിച്ചാ കളി പഠിപ്പിക്കും. ഔട്ട്.
എഴുന്നേക്ക്,
ഇരിക്കാൻ.
എഴുന്നേക്കടാ.
ഇരിക്കേ.
നീചത്തിലും രാഹുകേതുക്കളാകുന്ന അനിഷ്ടഭാവനാഥന്മാരോടും കൂടി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്.
അതെ, അവൻ അവിടെ തന്നെ നിൽക്കുകയാണ് എന്നെ നശിപ്പിക്കാൻ.
അവന് നിന്റെ അമ്മയുടെ ചായ തോന്നുന്നില്ലേ?
എനിക്ക് തന്നില്ല എന്റെ അമ്മ ചായ, പിന്നെ അവന്.
ഏതായാലും സത്യമറിയാൻ സുമതി അടുത്തേക്കൊന്ന് എഴുതുന്നുണ്ട്.
എന്നെ കുളം തോട്ടാൻ, പക്ഷെ നടക്കില്ല. അതിനു മുമ്പേ പൂച്ച പുറത്തായി.
മുത്തശ്ശിക്ക് കളിപ്പിക്കാൻ ഒരു കുഞ്ഞുമായി.
അങ്ങനെ നീ ഇപ്പൊ എന്നെ കളിപ്പിക്കണ്ട. എന്നിട്ട് വേണം നിന്റെ കാലം കഴിഞ്ഞിട്ട് അതുങ്ങളെ ഞാൻ പോറ്റാൻ.
കാലെടുത്ത് കുത്തരുത് എന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ?
പഴയ കാര്യങ്ങളൊന്നും അയവിറക്കണ്ട. ഞാൻ വന്നത് ഒത്തുതീർപ്പിനല്ല, മീരയ്ക്കൊരു കല്യാണാലോചനയുമായിട്ടാ.
നിന്റെ ഭാര്യയുടെ സമുദായത്തിനായിരിക്കും.
അല്ല, കുറുപ്പ്.
പറ്റൂല, ഞാൻ വിടൂല. ഇരി.
തനിക്ക് ജോലി വേണോ അതോ ഊണ് വേണോ? ഉണ്ണാനല്ലേ സാർ ജോലി.
ഇരി.
ഇപ്പൊ എഴുന്നേറ്റാൽ ഭാവി.
പടകാളി ചണ്ടി ശങ്കരി വർക്കലി മാർക്കലി ഭഗവതി അടിയനിൽ അലിവോടി നിത്തിരി കണിയണം.
വേദമന്ത്രധ്വനികളുടെ ഊർജം ഈ തേങ്ങയിലേക്ക് ആവാഹിക്കപ്പെട്ടു കഴിഞ്ഞു. പരീക്ഷണം മതിയാക്കൂ. ദുഷ്കർമ്മി മറ
എന്താടാ ഒരു ശബ്ദം കേട്ടെ?
പുറത്തു വരൂ.
തേങ്ങ ഉടക്കി സ്വാമി.
സത്യം തുറന്നു പറയൂ, ആരാണ് ഈ കുടം കുടിച്ചിട്ടത്?
തേങ്ങ എറിഞ്ഞുടക്കി സ്വാമി. അവന്റെ തല
പടക്കുറുപ്പ്.
വടക്കുറുപ്പോ?
വടക്കുറുപ്പല്ല, പടക്കുറുപ്പ്. വള്ളി വീട്ടിലെ പയ്യനാ. സ്ത്രീധനം വേണ്ട, കല്യാണ ചെലവിന് ഇങ്ങോട്ട് തരും.
നിനക്കുണ്ണാം.
ഞാനാ പറയുന്നത് ഇരിക്കാൻ.
എനിക്ക് ഭാവിയിലെ ഉണ്ണണം.
വാ കീറിയ ദൈവം അതിനുള്ള വകയും തരും. ഇരി.
ഞാൻ പറയുന്നത് അനുസരിച്ചില്ലെങ്കിൽ തന്നെ ഞാൻ ഇവിടുത്തെ
സ്വാമി.
അരുത്. ഭാവിക്ക് പശ്ചാത്തപിക്കാൻ ഒരു ചെറുപഴുതു കൂടി. അന്തസ്സായി തെറ്റു തുറന്നു പറയൂ, നാം വെറുതെ വിടാം.
ആ, വെറുതെ വിടാൻ പറ്റില്ല.
വാലിരുന്ന് അനങ്ങല്ലടാ.
മന്ത്രവാദി ചതിക്കല്ലേ.
ഈ തേങ്ങയും തലയും അണ്ടകടാഹങ്ങളും ഞെട്ടിച്ചുകൊണ്ട് പൊട്ടിച്ചു തുറം മുമ്പ് ഉണ്മ തുറന്നു പറഞ്ഞോളൂ. ഇനിയും ക്ഷമിക്കാനാവില്ല.
മുത്തശ്ശി, മുത്തശ്ശി ചത്തോ? എന്നെ കൊതിപ്പിക്കരുതേ ഭഗവാനെ.
എന്താടാ
മടിയായില്ലേ? ഓ,
ആരാ ചെറുക്കൻ?
കൊടീഷ്.
വല്ല പ്രായമുള്ള ആളുമായിരിക്കും.
കാര്യരുമ്പിന്റെ കരുത്തും കസ്തൂരി മഞ്ഞളിന്റെ കാന്തി മുത്തണങ്ങിയ ചെറുപ്പക്കാരൻ.
പൊട്ടിക്കട്ടെ, പൊട്ടിക്കണോ?
എങ്കിൽ അനുഭവിച്ചു. ഞാൻ ദാ പൊട്ടിക്കാൻ പോകുന്നു. ഇപ്പൊ പൊട്ടിക്കും.
അത് മാത്രം ചെയ്യരുത്. ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇപ്പൊ ഞാൻ ഇവിടുന്ന് എങ്ങനെ പോകും? വേണ്ട വേണ്ട, ഈ ഊണ് ഇവിടെ ഇരുന്നോട്ടെ. സമയമാകുമ്പോ ഞാൻ വന്നുണ്ടോ?
ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും. അടുത്ത നിമിഷം പൊട്ടിച്ചു പൊട്ടുന്നു.
ഇത്രയും വലിയ ആളെന്തിനാ ഇവിടെ ബന്ധാലോചിക്കണേ?
എന്റെ പെങ്ങളായതുകൊണ്ട്.
ഓ,
ഞാൻ വിചാരിച്ചാൽ ഇതിലും വലിയ ബന്ധം കൊണ്ടുവരാൻ സാധിക്കും. അതാണ്
എനിക്ക് പൊട്ടിക്കാൻ വയ്യെങ്കിൽ ഞാൻ പൊട്ടിക്കാം.
അയ്യോ.
ഈ ഞാൻ
നിനക്ക് ഓർമ്മയില്ലേ അവളുടെ ജാതകത്തിൽ രാജയോഗം ഉള്ളതാ.
അതൊക്കെ ശരിയായിരിക്കും. പിന്നെ ഈ കല്യാണം നടത്തുന്നത് ഞാനാ. ഇനി മുതൽ ഇതാണോ നീ പറഞ്ഞ കക്ഷി? Hello madam, welcome to Ooty.
കിണിക്കണ്ട കിണിക്കണ്ട, പുറത്തൊരു കാറ് കിടപ്പുണ്ടല്ലോ. പുക്കാറൊന്നുമല്ല, കാറ് കാറ്. തനിക്കിപ്പോ ചെവിയും കേട്ടൂടാ.
ഇവിടെ ആരും വന്നതല്ല.
എല്ലാവരും ഒന്ന് നോക്കിയേ, എനിക്കിപ്പോ തലയുണ്ടോന്ന്.
ആരുടെ തലയാടാ പൊട്ടിത്തെറിച്ചേ? തന്റെ അപ്പൂപ്പന്റെയോ?
താനെന്തിനാണോ എന്റെ തേങ്ങ മേടിച്ചുടച്ചത്? Bloody fool.
Nice to meet you.
എന്റെ മേത് തുടരുത് കൊരങ്ങൻ.
എന്തോന്നടേ?
ആരോടച്ചാലാ?
എന്നാ പിന്നെ തനിക്ക് തേങ്ങ മേടിച്ച് ഉടച്ചാ പോരായിരുന്നോ? എന്നെ എന്തിനാണോ വിളിച്ചത്? മരവാക്കണേ.
നിർത്ത് നിർത്ത്, നിങ്ങൾ തമ്മിൽ തല തല്ലി പൊളിക്കണ്ട. ഞാനൊരു സത്യം പറയട്ടെടാ പട്ടി. ആരാണ് ഇവിടെ കുഴിച്ചിട്ടതെന്നറിയോ? ഞാൻ പറയാം, കേക്കണോ?
ഇത് ഇതിന് വട്ടുണ്ടോ? പിന്നെ നീ തമ്പുരാട്ടി
കേക്കണോ കാർന്നോരെ? കേക്കണോടാ? ഞാൻ പറയാം. ഞാൻ
തൃപ്പൂണിത്തുറ എന്നൊക്കെ പറഞ്ഞതോ?
നീ വാ.
ഞങ്ങളാണെങ്കി ഇവിടെ ഇല്ല, പുറത്തൊരു കാറ് കിടപ്പുണ്ട്. സത്യം പറഞ്ഞോണം, ഉരുണ്ട് കളിക്കരുത്, പറപ്പിക്കും ഞാൻ.
തുറന്നു പറയാം, ഞാനാ ഇതിവിടെ കുഴിച്ചിട്ടത്. ഓടോ. ഇത് മാത്രല്ല, ഇതുപോലുള്ള മാരക മന്ത്ര
ഞാൻ പറഞ്ഞ സത്യമാടാ, അവക്ക് ഭ്രാന്താണ്.
എന്റെ ദൈവമേ,
ചങ്ങല കെട്ടിരിക്കുന്ന എവിടുന്നോ പൊട്ടിച്ചോണ്ട് വന്നതാ. നീ എനിക്കൊരു അഞ്ഞൂറ് രൂപ
തകിടുകൾ ഈ വീടിന്റെ പല ഭാഗത്തും ഞാൻ കുഴിച്ചിട്ടിട്ടുണ്ട്. കണ്ടുപിടിക്കാൻ എത്ര വലിയ മന്ത്രവാദി വന്നാലും ഒന്നും നടക്കില്ല. അഞ്ചു പ്രാവശ്യം നീയോ.
ജ്യൂസ് റെഡിയാ. ഗ്രേപ്പ് ജ്യൂസ് ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് ഓറഞ്ച് ജ്യൂസ് ആണോ ഉണ്ടാക്കിയിരിക്കുന്നത്? Okay, that's all right. അപ്പൊ കേട്ടോ നമ്പിഷ, കേസിന്റെ പൊസിഷൻ ഇപ്പൊ ഇങ്ങനെയാണ്. വാദിയും
സഹായിച്ചാല് ഞാൻ ഈ ശല്യത്തിന് എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞോളാം.
നിനക്കിത് വേണം. നീ എന്റെ മുമ്പിൽ കിടന്ന് വിലസിയില്ലേ? എന്തൊക്കെയാ നീ?
നിന്റെ കുടുംബമോ അതിനെ മറികടന്നാൽ ദേഹമാസകലം പുണ്ണ് പിടിച്ച് പഴുത്ത് പുഴുത്ത് ദ്രവിച്ച് ചാവും. കൂടോത്ത
പൂര് പോയിട്ട് നീ എനിക്ക് മണിയോർഡർ അയച്ചു തരാമെന്നല്ലേ? അങ്ങനെ അയച്ചു തരുമ്പോ ഒരു അഞ്ഞൂറ് രൂപ കുറച്ച് നീ എനിക്ക് അയച്ചാ മതി. അല്ലാണ്ട് കണ്ട പ്രാന്തി പെണ്ണിന് കൊടുക്കാൻ പത്ത്
ചെയ്തവരെ ശിക്ഷിക്കാൻ ഇന്ത്യൻ ഭരണഘടനയിൽ വകുപ്പിലിട പുല്ലേ.
അയ്യോ ചേട്ടാ.
പ്രതിയും ഒരേ മുറിയിലായതുകൊണ്ട് രക്ഷപ്പെടണമെങ്കിൽ ഒരു സാക്ഷി വേണം. പിന്നെ ആ ടോയ്ലറ്റിലെ ഫ്ലഷ് നന്നായിട്ട് വർക്ക് ചെയ്യുന്നില്ല, ആരെങ്കിലും വിളിച്ചൊന്ന് നന്നാക്കണം.
നിങ്ങളാരാ?
പൈസ ഞാൻ തരില്ല.
നീ കൂടെ എന്നെ കൈവിടരുത്.
എന്നെ നമ്പി നീ ഇവിടെ നിൽക്കണ്ട. ഇക്കാര്യത്തിൽ എനിക്ക് നിന്നോട് യാതൊരു സഹതാപവും ഇല്ല. അത്രയ്ക്ക് നീ ഇവിടെ കിടന്ന് അഹങ്കരിച്ചില്ലേ? ബെസ്റ്റ്.
എന്നോട് ഒന്ന് പറ, ഇച്ചിരി ക്ഷമിക്കാം.
പിന്നെ ആരാന്റെ അമ്മയ്ക്ക് പ്രാന്ത് പിടിച്ചാ കാണാൻ നല്ല രസമായില്ലേ? ഈ നീചന്മാരുടെയും കൂടോത്രക്കാരുടെയും കൂടെ.
ഇതാണോ ചേട്ടൻ നേരത്തെ ആ പറഞ്ഞ താടക?
എപ്പോ?
നമ്പീശ, എന്നെ താടകാന്ന് വിളിച്ചോല്ലേ?
ഞാൻ ഒരു നാടകത്തിന്റെ കാര്യം പറഞ്ഞതാ.
ഏയ്, അതല്ല ചേട്ടാ.
പൊറുതി എനിക്ക് മതിയായി. സർക്കാർ എനിക്ക് ക്വാർട്ടേഴ്സ് തന്നിട്ടുണ്ട്, ഞങ്ങൾ അങ്ങോട്ട് പോവാണ്.
അവനത് വെറുതെ പറഞ്ഞതാ.
വെറുതെ പറഞ്ഞതല്ല.
കേട്ടല്ലോ. ഇനി
രാജയോഗം കൊണ്ട് അനുഭവിച്ചോ.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്.
ആ.
ഇന്ന് രാത്രി നീ ഇവളെ കിടത്ത്.
ആ. എന്നിട്ട് വേണം വല്ല വെട്ടുകത്തിയും കോടാലിയും എടുത്ത് അവളെ
എന്തെങ്കിലും മൊഴിയാനുണ്ടോ? അപ്പൊ ഞങ്ങൾ മൂന്നാളും ഐശ്വര്യമായിട്ട് ഇറങ്ങുകയാണ്. നിങ്ങൾ രണ്ടാളും എന്റെ പുറകെ സൂക്ഷിച്ച് നടക്കണം. ആ വാ വാ.
എന്റെ പടലിക്ക് വെട്ടാൻ നിന്നെ കൂടെ താമസിപ്പിച്ചേ ഞാനൊരു വഴിയിലായി. ഇനി വയ്യാവേലും കൂടെ ഞാൻ എവിടെയെങ്കിലും കൊണ്ട് കളാ.
പിന്നെ എന്ത് ചെയ്യണമെന്ന് പറ. കൊണ്ട് കളയാനത് പൂച്ച പട്ടിയോ വല്ലോണോ? നീ എന്ത് പറഞ്ഞാലും
ചേട്ടാ, ചേട്ടൻ പറഞ്ഞില്ലേ ഈ വീട്ടിലൊരു താടകയുണ്ടെന്ന്, അവരിവരാ?
നമ്പീശ.
ആര്? അതെ, കേസിനെടുത്ത നാടക.
ഏത് കേസ്? പൂച്ച കച്ചവടത്തിന്റെ കേസാ?
അതെ, അതെ, പൂച്ച കച്ചവടത്തിന്റെ.
അത് നഷ്ടമായിരുന്നു.
നിക്ക് നിക്ക്, നേരെ വഴി പോണ്ട, ഇതിലേ പോ. ആ പരമദ്രോഹി ഇവിടൊക്കെ കുഴിച്ചിട്ടിരിക്കാവും. ആ
ശരി, ഇന്ന് രാത്രി ഇവളെ താമസിപ്പിച്ചേ പറ്റൂ. നാളെ രാവിലെ ഞാൻ എന്തെങ്കിലും ചെയ്തോളാം. ഏ?
ഓനെ നീ മറികടക്കല്ലേ, പഴുത്തു പോവും. ആ അവന്റെ അമ്മൂമ്മയുടെ കൂടോത്രം.
എങ്ങനെയുണ്ട്?
ശരി എടേ, സൂക്ഷിക്കണേ, ഇത്തിരി അകന്ന് നിന്നാ മതി.
എനിക്ക്
നമ്മുടെ തെങ്ങ് കൊടുത്ത കാശ് മുതലാവോ?
ഉം, നല്ല നെടുവരിയ നെനവ, കൂമ്പും കൊള്ള, നന്നായിട്ട് ചെത്തി.
അയ്യോ ദൈവമേ. ഓ. എടോ കുറുപ്പേ, എന്നെങ്കിലും ഏതെങ്കിലും കേസിൽപ്പെട്ട നിന്നെ
മക്കൾ ഇവിടെ ഇരി. ഞാൻ പോയിട്ട് അപ്പവും മുട്ടയും വാങ്ങിച്ചോണ്ട് വരാം.
വേഗം മേടിച്ചോണ്ട് കൊടറേ, ഇല്ല നിന്റെ പ്രാവിനെയൊക്കെ അവള് വിഴുങ്ങും.
രണ്ട് ഐസ്ക്രീം.
രണ്ട് മതിയോ? ഈ
നല്ല കള്ള് കിട്ടും. പിന്നെ ഒരു ചെറിയ പ്രശ്നമുണ്ട്, വാസ്തുശാസ്ത്ര പ്രകാരമാണേ കാലാകാല
നിന്റെ കസ്റ്റഡി കിട്ടും, അത് ഉറപ്പാ. അന്ന് നിന്റെ കർസേവയായിരിക്കും കേട്ടോടാ.
തണുപ്പത്ത് തിന്നാൻ നല്ല രസമായിരിക്കും. ആ വേറെ ആന മുട്ട പുഴുങ്ങിയത് കിട്ടും.
വേറെ എന്ത് കിട്ടും?
വേണോ?
അയ്യേ വേണ്ട.
പിന്നെ
കാലങ്ങളായിട്ടുള്ള രീതി നമ്മൾ തെറ്റിക്കാൻ പാടില്ലല്ലോ.
സാറ് പറഞ്ഞോ, എന്താന്ന് വെച്ചാ ഞങ്ങൾ പരിഹരിക്കാം.
പരമ്പര
പ്ലാസ്റ്ററും കൂടെ മേടിച്ചോണേ, എവിടെ വായിലൊട്ടിക്കാനാ. എനിക്കിവിടെ വർത്തമാനം കേട്ടിട്ട് ചൊറിഞ്ഞോണ്ട് വരുത്. ആ പിന്നെ പല്ലുവേനി കണ്ട് ഗുളിയും കൂടെ മേടിച്ചോ.
പരമ്പരാഗത രീതി വെച്ചാവുമ്പോ ആ മറപ്പുര ഇങ്ങോട്ട് നീങ്ങിയല്ലേ സ്ഥിതി ചെയ്യേണ്ടത് എന്നൊരു സംശയം.
കൊരങ്ങല്ലോ അവൻ ലോ ലവൻ.
വാ വാ വാ.
ഭ്രാന്തി പണ്ടാരം ഇങ്ങോട്ട് വലിഞ്ഞു കയറി വന്നു.
എന്നാ പോ.
വൃത്തികെട്ടവനെ.
ഇതാണല്ലേടാ നിന്റെ വാസ്തുശാസ്ത്രം. ഇറങ്ങി വാടാങ്ങോട്ട്.